അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പാകിസ്ഥാനെ ശരിക്കും മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ട്രംപിന് പാകിസ്ഥാനെ ആവശ്യമാണ്. ട്രംപിന് മുമ്പുണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാനെ നാല് അയൽവക്കത്ത് അടുപ്പിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോ ട്രംപ് അമേരിക്കയുടെ സൈന്യാധിപനെ ഉച്ചയൂണിന് വിളിക്കുന്നു, ചർച്ച നടത്തുന്നു. ട്രംപിന്റെ ആവശ്യം ഇറാനെതിരായ അമേരിക്കയുടെ അമേരിക്ക നടത്താൻ പോകുന്ന സൈനിക നീക്കത്തിൽ പാകിസ്ഥാന്റെ സഹായം വേണം. പാകിസ്ഥാൻ ഇറാനുമായിട്ട് ഏതാണ്ട് തൊള്ളായിരത്തോളം കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാന്റെ ഒരു അയൽ രാജ്യമാണ് ഇറാൻ. അപ്പൊ ഇറാനെതിരായ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ സൈനിക കേന്ദ്രങ്ങളും പാകിസ്ഥാൻ മൊത്തം താവളമാക്കാനുള്ള ഒരു അനുവാദമാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ട്രംപ് പാകിസ്ഥാനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം, പാകിസ്ഥാൻ ട്രംപുമായിട്ട് സഹകരിക്കുന്ന അല്ലെങ്കിൽ പാകിസ്ഥാനെ ട്രംപ് സഹകരിപ്പിക്കുന്നത് ആഗോളതലത്തിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ തന്നെ വളരെ വ്യാപകമായ പ്രതിഷേധം ഉളവാക്കിയിരിക്കുകയാണ്. പല നേതാക്കന്മാരും അതിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പൊ ഒരുപക്ഷെ ട്രംപിന് തൽക്കാലം ഇപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ഇറാനെ അടിക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ സഹായം ആവശ്യമായി വരും. പക്ഷെ തിരിച്ച് എന്ത് വാഗ്ദാനങ്ങളാണ് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, അഞ്ചാം തലമുറ ആയുധങ്ങൾ, ഏറ്റവും നവീനമായ ആയുധങ്ങൾ പാകിസ്ഥാന് കൊടുക്കാമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആയുധം കൊടുക്കണമെങ്കിൽ ട്രംപ് അതിന് മറ്റു ചില കണ്ടീഷൻസും വെച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് ഒരു സൂചന. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പല നിരീക്ഷകരും പറയുന്നത് പാകിസ്ഥാനെ നമുക്കൊരു സ്വതന്ത്ര രാജ്യമായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ ചൈനയുടെ ഒരു പാവയായിട്ടാണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നേരത്തെയൊക്കെ അമേരിക്കയായിട്ട് നല്ലൊരു സഹകരണമായിരുന്നു. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സമയത്ത് ബംഗ്ലാദേശുമായിട്ടുള്ള ആ ബംഗ്ലാദേശ് രൂപീകരണത്തിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ യുദ്ധത്തിൽ അന്ന് പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അമേരിക്ക പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ആ സമയത്ത് ലോകത്തൊരു ശാക്തിക ചേരി ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയൻ, മറുഭാഗത്ത് അമേരിക്ക. ഇന്ന് അങ്ങനെ ഒരു ശാക്തിക ചേരിയില്ല. പക്ഷെ ഇപ്പോഴും ചൈനയും റഷ്യയുമായിട്ട് പാകിസ്ഥാൻ ബന്ധം പുലർത്തുന്നുണ്ട്. അതേ സമയത്തിന് അമേരിക്കയായിട്ട് അവർ സൗഹൃദം പുലർത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ സ്വതന്ത്ര രാജ്യമാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു ചൈനയുടെ ഒരു കളിപ്പാവയായിട്ടാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. അപ്പൊ ആഗോളതലത്തിലെ ബന്ധങ്ങളും ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു അന്താരാഷ്ട്ര രംഗമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എന്ത് തന്നെയായാലും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ അടുക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയെ പൂർണ്ണമായിട്ടും ഇന്ത്യ വിശ്വസിക്കരുത് എന്നാണ് അമേരിക്കയിലെ തന്നെ പല ആളുകളും പറയുന്നത്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് നമുക്കറിയാം, പലരും ആരോപിക്കുന്നത് പോലെ ട്രംപ് ഒരു ആളാവാനുള്ളൊരു ശ്രമമാണ് പലപ്പോഴും ട്രംപ് നടത്തുന്നത്. കാരണം ട്രംപിന് ഈവൻ ഒരു സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനമെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് അതെല്ലാം പരിഹരിച്ചത് ഞാനാണെന്ന് പറയുന്നത്. ട്രംപ് പതിനാല് തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർത്തത് ഞാനാണ് എന്ന് പറഞ്ഞത്. പക്ഷെ ഏറ്റവും ഒടുവിൽ അസീം മുനീറുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞത് രണ്ട് സ്ട്രോങ് രാജ്യങ്ങളാണ്, രണ്ട് സ്ട്രോങ് നേതാക്കന്മാരാണ്, അവരാണ് തീർത്തത് എന്നുള്ള രീതിയിലാണ് ഇപ്പം ട്രംപ് പറയുന്നത്. പാകിസ്ഥാന്റെ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഇന്ത്യ റാവൽപിണ്ടിയിലും അതുപോലെ തന്നെ പഞ്ചാബിലെയും എയർബേസുകൾ ആക്രമിച്ച സമയത്ത് പാകിസ്ഥാൻ തകർന്നു പോയി. രാത്രി രണ്ടേ മുപ്പതിനാണ് ഇന്ത്യ ആക്രമിക്കുന്നത്. അതോടുകൂടി പല രാജ്യങ്ങളിലേക്കും യു എസിലേക്കും സൗദിയിലേക്കൊക്കെ സഹായമായിട്ട് പാകിസ്ഥാൻ അഭ്യർത്ഥിക്കുകയാണ് ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരുടെ ഒരു ഒരു നിർദ്ദേശം അതിനകത്തുണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നേരിട്ടുള്ള ചർച്ചയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡയറക്ടർ ജനറൽമാർ തമ്മിലുള്ള ഒരു നേരിട്ടുള്ള സംഭാഷണം നടക്കുകയും അങ്ങനെയാണ് വെടിനിർത്തലുണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമായി പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അത് പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രി ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഇവിടെ ട്രംപ് കാണിക്കുന്നത് എന്താണ്? ട്രംപ് പാകിസ്ഥാനെ കൂടെ നിർത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇതിനെ പാകിസ്ഥാനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പല അമേരിക്കയിലെ വിദഗ്ധരും ട്രംപിനെ ഉപദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചു. ആരാണ് ആക്രമിച്ചത്? അൽ ഖ്വയ്ദ ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളാണ്. ഒസാമ ബിൻ ലാദന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള അൽ ഖ്വയ്ദയാണ്. അപ്പം ആ സമയത്ത് അമേരിക്ക ലോകം മുഴുവൻ ഭീകരതയ്ക്കെതിരായ പോരാട്ടം നടത്തി, അല്ലെങ്കിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തി. ഇപ്പൊ നമ്മൾ ഇന്ത്യ സ്ഥിരമായിട്ട് നമ്മൾ ഭീകരതയ്ക്കെതിരെ പ്രവർത്തനം നടത്തുന്നു. കാരണം ഭീകരതയുടെ ഏറ്റവും അധികം തിക്തഫലം അനുഭവിക്കുന്ന രാജ്യം നമ്മളാണ്. പക്ഷെ അന്ന് അമേരിക്ക വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ തുടർന്ന് ഒസാമ ബിൻ ലാഡനെയൊക്കെ പിടിക്കാൻ പോയി. പക്ഷെ അമേരിക്കയുടെ ഫുൾ സപ്പോർട്ട് കിട്ടിയിരുന്നത് പാകിസ്ഥാൻ, അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ടാണ് നിൽക്കുന്നത് പാകിസ്ഥാൻ. പക്ഷെ ഈ ഒസാമ ബിൻ ലാഡൻ പാകിസ്ഥാന്റെ പട്ടാള താവളത്തിലാണ് ഒളിച്ചിരുന്നത്. അപ്പൊ ഇത് ഇപ്പോഴും പറയുന്നുണ്ട്. അതിലേറ്റവും മറ്റൊരു രസകരമായ കാര്യം, ഒസാമ ബിൻ ലാഡനെ പിടിക്കാൻ വേണ്ടി പാകിസ്ഥാനിലെ ഒരു ഡോക്ടർ അമേരിക്കയെ സഹായിച്ചിരുന്നു. ലോകത്തിലെ തീവ്രവാദിയായ ഒരു നേതാവിനെ, ലോകത്തിലെ ഭീകരനായ ഒരു നേതാവിനെ, ആയിരക്കണക്കിന് ആളുകളെ കൊന്ന ഒരു നേതാവിനെ, അല്ലെങ്കിൽ ഒരു ഭീകരനെ, ആ ഭീകരനെ പിടിക്കാൻ ഒരു ഡോക്ടർ സഹായിക്കുന്നു. ആ ഡോക്ടറെ, അമേരിക്കൻ അനുകൂലിയായ ഡോക്ടറെ അമേരിക്കൻ ഏജന്റ് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലെ ഡോക്ടർ ഹഫീസിനെ ഇപ്പോഴും പാകിസ്ഥാനിലെ ജയിലിൽ വെച്ചിരിക്കുക. അത് അങ്ങനെ ഒരാളെ മോചിപ്പിച്ചെടുക്കാൻ, അതായത് ഏറ്റവും ലോകം കണ്ട ഏറ്റവും ഭീകരനായ കോടിക്കണക്കിന് രൂപയാണ് അമേരിക്ക ഒസാമ ബിൻ ലാഡനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ഉപയോഗിച്ചത്. അങ്ങനെയുള്ളൊരു കൊലപാതകത്തിന് അതിനുവേണ്ടി എല്ലാ വഴിയും ഒരുക്കി കൊടുത്ത ഡോക്ടർ ഹഫീസിനെ ഇപ്പോഴും മോചിപ്പിക്കാൻ അമേരിക്കയ്ക്ക് പറ്റില്ല. ആ ഹഫീസ് ഇപ്പോഴും പാകിസ്ഥാന്റെ ജയിലിൽ കഴിയുകയാണ്. അപ്പൊ ഈ പാകിസ്ഥാന് എല്ലാ സ്ഥലത്തും ഇരട്ടത്താപ്പാണ്. ഒരു ഭാഗത്ത് അവർ അൽഖ്വയ്ദയുടെ കൂടെ നിൽക്കും, അൽഖ്വയ്ദക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ അമേരിക്കയുടെ കൂടെ നിൽക്കും, അൽഖ്വയ്ദയുടെ കൂടെ നിൽക്കും. ഇപ്പൊ ഇവിടെ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താണ്? പാകിസ്ഥാൻ ഇപ്പൊ ചൈനയായിട്ടാണ് ഏറ്റവും വലിയ സൗഹൃദം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സാമ്പത്തികമായി വളരുന്നത് തകരാ തടയാനാണ് ചൈന ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിൽ എപ്പോഴെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവർ പാകിസ്ഥാനെ ഒരു കരുവാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ ട്രംപ് ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത് ചൈന ഇറാനുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. പക്ഷേ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് ചൈന ഇടപെടാതിരിക്കാൻ വേണ്ടി അസീം മുനീറിന്റെ സഹായം ഒരുപക്ഷെ അമേരിക്ക അഭ്യർത്ഥിച്ചിരിക്കാം. അങ്ങനെ അസീം മുനീർ വിചാരിച്ചാൽ ചൈന ഇടപെടാതിരിക്കുകയോ, അല്ലെങ്കിൽ അസീം മുനീർ വിചാരിച്ചാൽ ഇടപെടുവോ, വിചാരിച്ചാൽ വേണ്ട എന്ന് പറഞ്ഞാൽ ഇടപെടാതിരിക്കുകയോ അതൊന്നും ചെയ്യാൻ പോകുന്ന കാര്യമില്ല. അത്ര വിലയെ ചൈന പാകിസ്ഥാൻ നൽകുന്നുള്ളൂ. പക്ഷേ അമേരിക്ക അങ്ങനെ ധരിച്ചിരിക്കുകയാണ്. ചൈന ഒരുപക്ഷെ ഇടപെടാം, ഒരുപക്ഷെ ഇടപെടാതിരിക്കാം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഓയിൽ സപ്ലൈ കാര്യമായിട്ട് വരുന്നത് ഇറാനിൽ നിന്നാണ്. കാരണം ഇറാന്റെ ഓയിൽ മറ്റു പലരും വാങ്ങിക്കുന്നില്ല, ചൈന വാങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൈനയും അത് ചൈനീസ് നാണയത്തിൽ തന്നെയാണ് ചൈന കൊടുക്കുന്നത്, യുവാനിലാണ് ചൈന കൊടുക്കുന്നത്, ഡോളറിലല്ല കൊടുക്കുന്നത്. എന്നിട്ട് ചൈനീസ് സാധനങ്ങളൊക്കെ ഇതേ പണം കൊണ്ട് ഇറാൻ വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ ചൈനയും ഇറാനും തമ്മിലുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ചൈന ഇറാനെ സഹായിക്കുമോ എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പൊ സഹായിക്കരുതെന്ന് അമേരിക്ക പറഞ്ഞത് കൊണ്ട് മാത്രം ചൈന സഹായിക്കാതിരിക്കുമോ? ചൈന ഒരുപക്ഷെ സഹായിക്കാതിരിക്കും. കാരണം ചൈനയുടെ തടി കേടാക്കാൻ ചൈന ഒരിക്കലും ശ്രമിക്കില്ല. അതുകൊണ്ട് ചൈനയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരുപക്ഷെ ചൈന ഇടപെടാതിരിക്കും. അല്ലാതെ പാകിസ്ഥാൻ പറഞ്ഞത് കൊണ്ട് ചൈന ഇടപെടാൻ ഇടപെടുകയോ ഇടപെടാതിരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷെ അത് ട്രംപിന് മനസ്സിലാവുന്നില്ല. അപ്പൊ ട്രംപ് ഒരു ഒരു ഭാഗത്ത് അക്രമം നടത്താൻ പ്രേരിപ്പിക്കുന്നു, മറുഭാഗത്ത് നൊബേൽ സമ്മാന ജേതാവാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രയേലും ഇത് തന്നെയാണ് ചെയ്തത്. ഇസ്രയേൽ ഒരിക്കലും പൂർണ്ണമായിട്ടും അവരെ അമേരിക്കയെ വിശ്വസിച്ചിട്ടില്ല. അമേരിക്കയുടെ പൂർണ്ണമായ സപ്പോർട്ട് ഇസ്രയേലിനാണെങ്കിൽ പോലും ഇസ്രയേലിന്റെ ആഭ്യന്തര കാര്യം അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷിതത്വത്തിന്റെ കാര്യം വരുന്ന സമയത്ത് അത് അമേരിക്ക പറഞ്ഞാലും ഇസ്രയേൽ കേൾക്കാൻ പോകുന്നില്ല. ഇസ്രയേൽ വളരെ ശക്തമായ സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇസ്രയേലിന്റെ ഭീഷണി, ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായിരിക്കുകയാണ് ഇറാൻ. ഇറാനിലെ ആണവ ആണവ രേഖകളൊക്കെ മുഴുവൻ രഹസ്യമായിട്ട് പൊക്കിയെടുത്തത് ഇസ്രയേലാണ്. അമേരിക്കക്ക് പോലും അറിയില്ലായിരുന്നു ഇറാൻ ആണവ ആയുധം ഉണ്ടാക്കാവുന്ന എല്ലാ രേഖകളും വളരെ വിദഗ്ധമായിട്ട് പുറത്തു കൊണ്ടുവന്നത് ഇസ്രയേലാണ്. അപ്പൊ ഇസ്രയേലിന് മനസ്സിലായിട്ടുണ്ട് നിലനിൽപ്പിന് തന്നെ ഇറാൻ ഒരു ഭീഷണിയാണെന്ന്. അതുകൊണ്ടാണ് അടിക്കുന്നത്. ഇനി അമേരിക്ക അടിക്കണ്ടെന്ന് പറഞ്ഞാലും ഇസ്രയേൽ അടിക്കും. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അമേരിക്കയായിട്ട് കൂടുതൽ അടുക്കുന്നത് നമുക്ക് ദോഷമാണെങ്കിൽ നമുക്ക് വലിയ ആശങ്കപ്പെടാനൊന്നുമില്ല. കാരണം ആയുധങ്ങൾ ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിലുള്ളത് അമേരിക്കയുടെ ആയുധങ്ങളാണ്. ആ ആയുധങ്ങളെയൊക്കെ നമ്മൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു രാജ്യമാണ് തുർക്കി. അപ്പൊ തുർക്കിയും ഇറാനും തമ്മിൽ അത്ര നല്ല ബന്ധമൊന്നും അല്ലെങ്കിൽ പോലും അപ്പുറത്ത് ഇസ്രായേൽ ആയതുകൊണ്ട് അതൊരു ഇസ്ലാമിക രാജ്യം എന്ന പരിഗണന വെച്ചിട്ട് തുർക്കി ഒരുപക്ഷെ ഇറാനെ സഹായിക്കാൻ പോകാം. പക്ഷെ ഇവിടെ പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് തുർക്കി. ഇന്ത്യക്കെതിരായ ആക്രമണം നടത്തുന്ന സമയത്ത് തുർക്കിയുടെ പട്ടാളക്കാരും തുർക്കിയുടെ ആയുധമൊക്കെ നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും തുർക്കിയായിട്ട് നല്ല സൗഹൃദമാണ്. അതുകൊണ്ട് തുർക്കി എന്ത് നിലപാടെടുക്കും? അപ്പൊ ഇതിനെയൊക്കെ സ്വാധീനിക്കാനായിരിക്കാം ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാന്റെ ഭരണാധികാരിയെ വിളിച്ചത്. അല്ലെങ്കിൽ ഇത് ഇനി അഥവാ അദ്ദേഹത്തിന്റെ മകന്റെ വല്ല ബിസിനസ് കാര്യമാണോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയായാലും ട്രംപിനെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല. ട്രംപിനെ വെച്ച് ഇന്ത്യയുടെ സുരക്ഷിതത്വം ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് ഇന്ത്യ തന്നെ മുന്നോട്ട് പോകണം. ട്രംപുമായിട്ട് വേണമെങ്കിൽ നയതന്ത്രപരമായ ബന്ധമാവാം, പക്ഷെ ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സമീപകാലത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ശക്തമായി നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ, അല്ലാതെ ആരുടെയും സഹായം അതി പതിവിൽ കൂടുതൽ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷം മാത്രമേ വരൂ. നമ്മുടെ ഇപ്പോഴത്തെ നിലപാട്, അതായത് എല്ലാവരുമായിട്ടും ഒരു ഇക്വി ഡിസ്റ്റന്റ് ആയ അപ്രോച്ച്, എല്ലാവരുമായിട്ടും നമ്മുടെ ഇറാനുമായിട്ടും ബന്ധമുണ്ട്, ഇസ്രായേലായിട്ടും ബന്ധമുണ്ട്, പിന്നെ റഷ്യയുമായിട്ടും ഇടപാടുണ്ട്, നമുക്ക് അതേപോലെ തന്നെ ഉക്രൈനായിട്ടും ഇടപാടുണ്ട്, അമേരിക്കയായിട്ടും ബന്ധം നിലനിർത്തുന്നു, റഷ്യയായിട്ടും ബന്ധം നിലനിർത്തുന്നു. ഈ ഒരു നിലപാടാണ് ഏറ്റവും നമുക്ക് നല്ലത്. ട്രംപിനെ കൂടുതൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സമീപകാലത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്.